ഈ ഒരു ഗീസുകയാണ് പോയി പോയി ഇപ്പം പറയാൻ പറ്റില്ലല്ലോ ഞാനല്ലല്ലോ അത് തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും അത്തരം തന്നെ കഥ ഉണ്ടാകണം അവർക്ക് നല്ല ഗീസ് അല്ലേ അല്ല അതിൻ്റെ ഒരു പാട്ട് ടൂന്നുള്ള രീതിയിലല്ല പാട്ട് ടൂ ഉണ്ടാകുന്നതാണ് അത് സ്ഥിരം പരിപാടിയാക്കാത്ത അതിപ്പോൾ പറയാൻ പറ്റില്ല എനിക്ക് ആ സംഭവിച്ചാണല്ലോ ഞാൻ സിനിമ ഉണ്ടായതാണല്ലോ പിന്നെ കേസായിട്ട് ശ്രദ്ധിക്കട്ടെ പ്രാർത്ഥിക്കാം അദ്ദേഹത്തെ ഞാനല്ലേ അതൊരു ഇരുപത്തഞ്ചു വർഷത്തെ ഒരു എന്താ പറയുന്ന ഒരു ഫാൻസ് അസോസിയേഷന്റെ എല്ലാവരും സിനിമയുടെ കണക്കിലല്ല ഒരുപാട് സിനിമയുടെ പുറകെ സഞ്ചരിച്ച ആൾക്കാരാണ് ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുന്നത് വലിയ ഉള്ളത് പിന്നെ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടെന്ന് പറയുന്നത് ഒന്നുമില്ല നമ്മളെ അവകാശവാസം എന്ന് പറയുന്നില്ല അതൊരു മെൻറ്റിൽ അവരുമായിട്ട് സംസാരിച്ചാണ് നല്ല സിനിമയുടെ കൂടെ പ്രേക്ഷകരുണ്ടാകുമെന്ന് തെളിയിക്കപ്പെട്ട ഒരു സിനിമയാണ് അപ്പം തീർച്ചയായിട്ടും എൻ്റെ സിനിമ മാത്രമല്ല എല്ലാ നല്ല സിനിമകൾക്കും പ്രേക്ഷകരുണ്ടാകണം എല്ലാവർക്കും നല്ല പിള്ളേരുണ്ടാകണം എന്നുള്ളത് ഞാൻ മേൽക്കോടതിയിൽ മൂവ് ചെയ്യുന്നുണ്ട് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റും മേൽക്കോടതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട് അവിടെ വിജയമോ ആര് വരും നോക്കാൻ അത് പ്രേക്ഷകരെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് പറഞ്ഞു നോക്കാൻ വരുന്നത് ആശങ്ക പക്ഷെ നേരെ വന്നിട്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ തട്ടിലായിട്ട് പല ക്യാരക്ടറും പിന്നെ അണ്ടർപ്ലേ ചെയ്യുന്ന ഒരു ലാലട്ടനാണ് കണ്ടത് റിപ്പീറ്റ് ബാച്ചുകൾ ആയിട്ട് കാണാൻ നേരത്ത് പോലും ലാലട്ടൻ അതിനകത്ത് പറഞ്ഞു വെക്കുന്ന പാനസം കൊണ്ട് ചേർക്കുന്ന പല സംഗതികളും പിന്നീട് കാണുമ്പോൾ പിന്നീട് മനസ്സിലാവുന്ന തരത്തിൽ തോന്നാറുണ്ട് അപ്പം അതെങ്ങനെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ രീതിയിൽ ഒന്നും നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല അങ്ങനെ ഒരു ആക്ടർ ആ ശങ്കുണ്ടായിരുന്നില്ല അങ്ങനെയല്ല ആ കഥാപാത്രത്തിന് അനുയോജ്യമായ ഒരു എന്താ പറയണ്ട ആ സാഹചര്യത്തിൽ അയാൾ ഇങ്ങനെ പെരുമാറും അതിനുള്ളൊരു ആക്ടർ ഉണ്ടാവുന്നത് അവര് സിറ്റുവേഷനിലായാലും ബിഹേവ് ചെയ്യുന്നുള്ളുന്നത് ശരിയാണോ ഇല്ലയൊന്ന് തീരുമാനിക്കാൻ ക്യാമറയുടെ ഒരാളുണ്ട് സ്പേസിനുള്ളിൽ ഒരുപാടൊരു ഒരു കൊളോസ്ട്രോഫ്രോഫിക് ഫീലിങ്ങിലാണല്ലോ ആ സിനിമ കൊടുത്തിരിക്കുന്നത് അത് ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ് അപ്പോൾ അതിന് അവകാശവാദവും കൂടുതൽ എങ്ങനെയാണ് അഭിനയിക്കുന്നത് നിർമ്മിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കഥാപാത്രവും അതിൻ്റെ കൂടെയുള്ള കഥാപാത്രങ്ങളും ആ സീനുമൊക്കെയാണ് ക്യാക്ലേറ്റ് ചെയ്യുന്നത് നല്ല കൂടുതൽ പ്രിപ്പയർ എന്ന് പറയുന്നത് നല്ല ആൾക്കാരുമായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നത് ഒരു ആക്ടറേ സംബന്ധിച്ചുള്ള ഭാഗ്യമാണ് ഓക്കെ ലാസ്റ്റ് വൺ ക്വസ്റ്റ്യൻ അതുപോലെ നമ്മൾ വാങ്ങി പെയ്യുകയാണ് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൂ കൂടി ചോദിച്ച് നമ്മൾ വാങ്ങി പെയ്യുകയാണ് ൾക്ക് മലയാളികൾക്ക് ഇതുവരെ ഇതുവരെയുള്ള ഒരു ചിന്തയിൽ നൂറ് ശതമാനം മോഹൻലാൽ സാറിന്റെ ഒരു സിനിമ കാണുക മലയാളികളുടെ മനസ്സിൽ അപ്പൊ നമുക്ക് വ്യക്തി ചിത്രങ്ങളൊന്നും റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പോയിട്ടില്ല ഓപ്പോസിഷൻ സിനിമയുടെ കാര്യം അങ്ങനെ കണ്ടിട്ടില്ല അല്ല അങ്ങനെ ഒരു കളക്ഷൻ ഉണ്ടാവും അത് ആ ഒരു സൈഡിൽ തലത്തിൽ പക്ഷെ മോഹൻലാൽ സിനിമ എന്നും സക്സസ് എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റു സിനിമകളുമായിട്ട് അതിന്റെ കമ്പാരിസൺ ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല അപ്പൊ അത് തന്നെയാണ് അതിന്റെ ഒരു ഒരു പ്രചോദനം തീരുമാനിക്കാൻ സാധിക്കുന്നത്